വിധിയുടെ വിളയാട്ടത്തിൽ പ്രവാസിയായ ഭർത്താവും ഏക മകനും തന്നെ വിട്ടുപോയെങ്കിലും തളരാതെ ഒരമ്മ. അതാണ് കൊല്ലം ശൂരനാട് നോർത്തിൽ വിജയശ്രീ. ഷാർജയിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങിയെത്തിയ പ്രവാസിയായ അച്ഛനെ വിളിക്കാൻ പോയ രണ്ടാം വർഷ BCom വിദ്യാർത്ഥി അമലിനെയും അച്ഛൻ രാജൻ പിള്ളയും ശൂരനാട് നിവാസികളുടെ ഒരിക്കലും മങ്ങാത്ത ഓർമ്മയായി ഇന്നും അവശേഷിക്കുന്നുണ്ട്. ആ അമ്മയുടെ ആരോഗ്യ പരിരക്ഷയും ചികിത്സയും IMA ഏറ്റെടുക്കുന്നു. ഡോക്ടർ സുൽഫി നൂഹു Malayali Varthayodu പ്രതികരിച്ചത് ഇങ്ങനെ.
ഞാൻ അവരുടെ ബ്രദർ സഹോദരനുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോ ഇപ്പൊ ഇന്നലത്തെ ചടങ്ങെല്ലാം കഴിഞ്ഞതേ ഉള്ളൂ.
Okay.
അപ്പോ അവർക്ക് ശരിക്കും ബേസിക്കലി അവർക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇനിയിപ്പോ എന്തെങ്കിലും ആരോഗ്യ ബേസിക്കലി ഒരു mental and physical and medical support നൽകുക എന്നുള്ളതാണ്.
Okay.
അപ്പോ ഹസ്ബൻഡും പോയി മകനും നഷ്ടപ്പെട്ടതുകൊണ്ട് എസ്പെഷ്യലി അങ്ങനെ ഓർഗൻ ഡൊണേഷനുമായി ബന്ധപ്പെട്ടുള്ള ഒരു നല്ല കാര്യം ചെയ്തിരിക്കുന്നത് കൊണ്ടും അത് എല്ലാവർക്കും ഒരു മെസ്സേജ് കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് ഇതൊരു ഒരു ഒരു ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്ന ആളിതൊരു ഒരു മഹനീയമായ കാര്യമാണ് ചെയ്തിരിക്കണമെന്ന് എല്ലാവർക്കും തോന്നണം.
Okay.
ഇതൊരു എന്തോ ഒരു ട്രേഡ് പോലെ നടക്കുന്ന ഒരു കച്ചവടം പോലെ നടക്കുന്ന ഒരു സാധനമാണെന്ന് പലരും ധരിക്കുന്നുണ്ട്. അപ്പൊ അതിനൊരു വ്യത്യാസം വരുത്തുകയാണ് പ്രാഥമികമായിട്ടുള്ള ഉദ്ദേശം. അവരെ സംബന്ധിച്ചിടത്തോളം അടുത്ത ദിവസങ്ങളിൽ തന്നെ ഞങ്ങൾ അവരുടെ വീട്ടിൽ പോകുന്നുണ്ട്. ഇന്ന് പോകാൻ കഴിയുമെന്ന് നോക്കുന്നു. ഇല്ലെങ്കിൽ ഇന്നോ നാളെയോ തന്നെ ഞങ്ങൾ അവിടെ പോയിട്ട് അവരെ കാണുക എന്നുള്ളതാണ് പ്രാഥമികമായിട്ട്. ഇപ്പൊ അവർക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാണ് മനസ്സിലാക്കുന്നത്. അത് കഴിഞ്ഞാൽ ലോങ് ടേമിൽ, അതായത് ഒരു ദിവസത്തേക്കോ അങ്ങനെയല്ല, ലോങ് ടേമിൽ അവർക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളുമായി ഒരു അറ്റ്ലീസ്റ്റ് ഒരു twice in a month routine എക്സാമിനേഷനും routine സാധാരണ പരിശോധനയും അതോടൊപ്പം എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ആവശ്യമാണെങ്കിൽ വരികയാണെങ്കിൽ അതും സൗജന്യമായിട്ട് ഏത് മേഖലയിൽ നിന്ന് വേണോ ചെയ്തു കൊടുക്കാൻ, സ്വകാര്യ മേഖലയാണെങ്കിൽ അവിടെ, അല്ലെങ്കിൽ സർക്കാർ മേഖലയാണെങ്കിൽ അവിടെ, ഏത് മേഖലയിലാണോ അവർ താല്പര്യപ്പെടുന്ന സ്ഥലത്ത് വെച്ച് ചെയ്തു കൊടുക്കുക എന്നുള്ളൊരു പ്രോജക്റ്റാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് ഇപ്പൊ തൽക്കാലത്തേക്കല്ല, ഇതിപ്പോ ഒരു ഒരു വൺ ടൈം എവന്റ് അല്ല, will take care of her. ആ ഒരു പുള്ളിക്കാരിക്ക് 46 വയസ്സെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Okay.
May be അതൊരു ലോങ് ടേം കമ്മിറ്റ്മെന്റ് ആണ്. അപ്പൊ എന്ത് അസുഖം ഉണ്ടെങ്കിലും ഞങ്ങളുടെ ഒരു സപ്പോർട്ട് അതിനകത്ത് എന്തായാലും ഉണ്ടാവും.
ഇക്കാര്യം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു നൂഹ് ആദ്യം സമൂഹത്തെ അറിയിച്ചത്. ഇനി വിജയശ്രീ ഞങ്ങളുടെ അമ്മ എന്ന തലക്കെട്ടോടുകൂടിയായിരുന്നു ഡോക്ടർ സുൽഫി നൂഹു ഇക്കാര്യം പറഞ്ഞത്. സുൽഫി നൂഹുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: ഇനി വിജയശ്രീ ഞങ്ങളുടെ അമ്മ. അവയവദാതാവിന്റെ അമ്മയുടെ ആരോഗ്യ പരിരക്ഷയും ചികിത്സയും IMA ഏറ്റെടുക്കുന്നു. അങ്ങനെ തുടങ്ങട്ടെ 2019. കഴിഞ്ഞ കൊല്ലം ഏതാണ്ട് പരിപൂർണമായും നിലച്ചുപോയ അവയവദാന പ്രക്രിയ പുതുവത്സരത്തിൽ തുടക്കമിടുന്നത് ഒരു അമ്മയുടെ കാരുണ്യം മൂലം. അപകടത്തിൽ മരിച്ച അമൽ എന്ന മകന്റെ അവയവങ്ങൾ ദാനം നൽകാൻ സമ്മതമൂളിയ കൊല്ലംകാരിയായ വിജയശ്രീയുടെ എല്ലാവിധ ആരോഗ്യ പരിരക്ഷയും ചികിത്സയും ഞങ്ങൾ ഏറ്റെടുക്കുന്നു. കഴിഞ്ഞ കൊല്ലം കേരളത്തിലേതാണ്ട് 5-ൽ താഴെ മാത്രം അവയവദാനം നടന്നു. എങ്കിൽ 2019 ആദ്യ ദിവസങ്ങളിൽ തന്നെ ആദ്യ അവയവദാനം നടന്നത് അത്യന്തം ഊർജം നൽകുന്നു.
2000-ൽ പരം രോഗികൾ അവയവദാനം പ്രതീക്ഷിച്ച് ജീവിതം തള്ളി നീക്കുമ്പോൾ അവരിൽ പ്രതീക്ഷ നൽകുന്നതാണ് വിജയശ്രീ എന്ന അമ്മയുടെ നിലപാട്. അവയവദാനത്തെക്കുറിച്ച് നിരവധി സംശയങ്ങളും ആശങ്കകളും നിലനിൽക്കുന്ന അവസരത്തിലാണ് ഈ അമ്മയുടെ കാരുണ്യം നിറഞ്ഞ നിലപാട്. ഇനി വിജയശ്രീ കേരളത്തിലെ 30,000 ഡോക്ടർമാരുടെ അമ്മ. വിജയശ്രീയുടെ തീരുമാനം ആ 2000 ജീവനുകൾക്ക് പുനർജന്മം നൽകാൻ ഇടയാക്കട്ടെ. ഒന്നും നഷ്ടപ്പെട്ട അമലിന് പകരമാകില്ല, എങ്കിലും ഞങ്ങൾ കൂടെയുണ്ട് എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. അടൂർ ഏനാത്തെ സെന്റ് സിറിയൻ കോളേജിലെ രണ്ടാം വർഷ BCom വിദ്യാർത്ഥിയായിരുന്നു അമൽ. വിദേശത്ത് നിന്ന് മടങ്ങിയെത്തിയ അച്ഛനുമായി വീട്ടിലേക്ക് വരവെയാണ് അപകടത്തിൽപ്പെട്ടത്. അമലിന്റെ അച്ഛൻ രാജൻ പിള്ള ഷാർജ പോലീസ് ജോലിയിൽ നിന്നും വിരമിച്ച് നാട്ടിലേക്ക് മടങ്ങവേ അച്ഛനും മകനും സഞ്ചരിച്ച കാർ ഭരണക്കാവ് വെച്ച് ബസ്സുമായി കൂട്ടിയിടിച്ചു. കാർ വളവ് തിരിഞ്ഞു വരുമ്പോൾ എതിരെ ശിവഗിരി തീർത്ഥാടകരുമായി വന്ന ടൂറിസ്റ്റ് ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ടൂറിസ്റ്റ് ബസിന്റെ മുൻഭാഗം തകർന്നു. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. ശാസ്താംകോട്ടയിൽ നിന്ന് അഗ്നിരക്ഷാസേനയും പോലീസും എത്തി കാർ വെട്ടിപ്പൊളിച്ചാണ് അപകടത്തിൽപ്പെട്ടവരെ പുറത്തെടുത്തത്. അപകടത്തിൽ രാജൻ പിള്ള തൽക്ഷണം മരണമടയുകയായിരുന്നു. മകൻ അമൽരാജ് മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചതോടെ സംസ്ഥാന മരണാനന്തര അവയവദാന ഏജൻസിയായ KNOസിലെ പ്രവർത്തകർ കുടുംബാംഗങ്ങളോട് അവയവദാനത്തിന്റെ പ്രസക്തി അറിയിച്ചതോടെ വിജയശ്രീ അവയവദാനത്തിനുള്ള സമ്മതമറിയിക്കുകയായിരുന്നു. തുടർന്ന് ഒരു വൃക്ക തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള രോഗിക്കും ഒരു വൃക്കയും കരളും കിംസിൽ തന്നെ ചികിത്സയിലുള്ള 2 രോഗികൾക്കും കോർണിയ തിരുവനന്തപുരത്തെ കണ്ണാശുപത്രിയിലെ രോഗിക്കും നൽകി. സംസ്ഥാന മരണാനന്തര അവയവദാന ഏജൻസിയായ KNOAC ആണ് അവയവദാന പ്രക്രിയകൾ ഏകോപിപ്പിച്ചത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.